ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു bachelor special easy chicken curry recipe കണ്ടാലോ. ഞാൻ സ്ഥിരമായിട്ട് ഇങ്ങനെയല്ല വെക്കാറുള്ളത്, എന്നാലും നമുക്ക് പെട്ടെന്ന് വെക്കാൻ പറ്റുന്ന ഒരു chicken curry. സത്യം പറഞ്ഞാൽ പച്ചക്കറികൾ വെക്കുന്നേക്കാൾ എളുപ്പം chicken curry വെക്കാനാണ്. ആ ഒരൊറ്റ കറി കൊണ്ട് നമുക്ക് ചോറും കഴിക്കാനും പറ്റും. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. വെജുകാരെ ഞാൻ ഈ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം ഞാൻ 1.5 സവോളയും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി, ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. മല്ലിയില നോക്കിയപ്പോൾ മല്ലിയില ഇല്ലായിരുന്നു. അപ്പോൾ എല്ലാം കുനു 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 കുനാന്ന് പോലെ അരിഞ്ഞു. എന്നിട്ട് പാത്രം അടുപ്പത്ത് വെച്ച് അതിൽ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയ്ക്കൊക്കെ അപ്പം എന്താ വില, അതുകൊണ്ട് കുറേയൊന്നും വാരി ഒഴിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഈ ഒരു എന്താ പറയുക തെക്ക് സൈഡിലേക്ക് ഞങ്ങളെ മലബാർ സൈഡിനേക്കാളും കുറച്ചും കൂടെ വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കും വില കൂടുതലാണോ എന്നുള്ളത് എനിക്ക് ഒരു സംശയമുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ആദ്യം തന്നെ കടുക് പൊട്ടിച്ചു. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒന്നിട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് സോട്ട് ചെയ്തു. സത്യം പറഞ്ഞാൽ വെളുത്തുള്ളി ഇഞ്ചിയൊന്നും ഞാൻ അധികം ഇടാറില്ല, അത് നന്നാക്കാനുള്ളൊരു മടി കൊണ്ടാണ്. ഇന്ന് പിന്നെ കുറച്ച് സമയമുള്ളത് കൊണ്ട് എന്തായാലും ഇതൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ ശരീരത്തിന് നല്ലതാണല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ 1.5 സവോളയാണ് എടുത്തത്. അത് ഒരു സവോള നല്ല വലുതായിരുന്നു, അതുകൊണ്ടാണ് 1.5 സവോള എടുത്തത്. സവോള ഇട്ട് നല്ലതുപോലെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് മിക്സ് ചെയ്യുക. പിന്നെ അതൊരു ബ്രൗൺ കളറാവുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം, എങ്കിലേ പിന്നെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ എത്രത്തോളം ഈ സവോള വഴറ്റി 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 എടുക്കുന്നു അത്രത്തോളം മറ്റേ chicken curry ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ നമ്മൾ ഒരുപാട് വഴറ്റി കഴിഞ്ഞാൽ നമ്മൾ chicken curry വെച്ച് കഴിഞ്ഞാൽ ഒരു മധുരം തോന്നും. ഇത് എനിക്ക് പലപ്പോഴായിട്ട് തോന്നിയിട്ടുണ്ട്. എനിക്ക് മാത്രമാണ് തോന്നുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ അവിടെ ചില സമയത്ത് വെക്കുന്ന സമയത്ത് ഇവർ പറയുന്നത് എന്താ ഒരു മധുരം എന്ന്. പിന്നെ ഞാൻ ആലോചിക്കും, ഓ അത് ഉള്ളി ഇത്രയും വാട്ടിയതുകൊണ്ടാണല്ലോ എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു 2 ചെറിയ തക്കാളിയാണ് എടുത്തത്. എനിക്ക് തക്കാളി അധികം ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ചെറിയ 2 തക്കാളി എടുത്തത്. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് എടുക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റേതായിട്ടുള്ള മസാലകളാണ് ഇടുന്നത്. അതൊന്നും മസാലപ്പൊടിയൊന്നും ഇപ്പം ഞാൻ തൽക്കാലം പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാലകളൊക്കെ നിങ്ങൾക്കും ഇടാം. പിന്നെ ഓൾറെഡി ഞാൻ ചിക്കനിൽ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല ഇതെല്ലാം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ മാരിനേറ്റ് ചെയ്ത ചിക്കൻ പിന്നെ നേരെ ഇതിലേക്ക് തട്ടിക്കൊടുത്തു. പിന്നെ അതൊന്ന് ആദ്യം വെള്ളം ഒഴിക്കാതെ അതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഞാൻ വെള്ളം ഒഴിക്കാറുള്ളത്. പിന്നെ ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുക. മറ്റേ ബ്രോയിലർ ചിക്കൻ ആയതുകൊണ്ട് അധികം വേവില്ല, എന്നാലും വേവണമല്ലോ. എനിക്കാണെങ്കിൽ ഞാൻ കറി വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും അതിൽ ഗ്രേവി ഉണ്ടാവാറില്ല. പക്ഷേ ഇന്ന് പ്രത്യേകം ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഗ്രേവി വേണം, ഗ്രേവി വെക്കണേ വെക്കണേ എന്ന്. അതുകൊണ്ട് ഞാൻ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളമില്ലാത്ത കറിയല്ലേ ശരിക്കും ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ നമ്മുടെ ഈസി chicken curry റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത്.